വിവാഹ ആഘോഷങ്ങളുടെ പേരിൽ റോഡിൽ ബാൻഡ് മേളം, അതുപോലെ തന്നെ പടക്കം പൊട്ടിക്കുക, ഇതൊക്കെ പൊതുജന സേഫ്റ്റി സേഫ്റ്റിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളാണ്.
നാട് മാറിയിരിക്കുകയാണ്. കാരണം മഹലിൻ്റെ പ്രസിഡൻറ്റിൻ്റെ മകൻ്റെ കല്യാണം തടഞ്ഞു വെക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. മഹല്ല് സെക്രട്ടറിക്ക് എന്ത് ആഭാസവും കല്യാണത്തിൽ സമുദായമെന്ന് പറയുന്ന മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഇത്തരം ആഭാസങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊക്കെ ജീവിക്കുന്നത് എന്തിനാ പ്രിയപ്പെട്ട?
ഉത്തമ നടത്താം. നിങ്ങൾക്ക്
അത്തരം പേക്കൂത്തുകൾ കണ്ടാൽ വീഡിയോ എടുക്കുക, പോലീസിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കബീർ അഹമ്മദ് ബോവിക്കാനാണ്. പ്രിയപ്പെട്ടവരെ, വിവാഹ ധൂർത്തിനെതിരെ കാസർഗോഡ് പോലീസിൻ്റെ ഒരു വാർത്താ സമ്മേളനം കണ്ടു. ആ വീഡിയോ ഒന്ന് കണ്ട് നമുക്ക് അല്പം സംസാരിക്കാനുണ്ട്.
പൊതുനിരത്തെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സഞ്ചരിക്കാനും വാഹനങ്ങൾ ഗതാഗതത്തിനും വേണ്ടിയുള്ളതാണ്. പൊതുനിരത്ത് കൈയേറി ആഹ്ലാദ പ്രകടനങ്ങൾ, അതുപോലെയുള്ള ഈ വിവാഹ ആഘോഷം എന്ന് പറഞ്ഞുകൊണ്ട് റോഡിൽ കയറി പൊതുജനങ്ങൾക്ക് ശല്യം ഉണ്ടാകുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. അതിനെതിരായിട്ട് പോലീസ് നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. പല ജില്ലകളിലും നടപടി എടുത്തിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലും ഒന്ന് രണ്ട് സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെതിരായിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തുന്നതിനും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്നതിനും ഒക്കെ നടപടി പോലീസ് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അത്തരം പ്രവണതകളിൽ നിന്ന് ജനങ്ങൾ മാറി നിൽക്കണമെന്നാണ് പോലീസ് കാസർഗോഡ് പോലീസിന് അഭ്യർത്ഥിക്കാനുള്ളത്. വിവാഹ ആഘോഷങ്ങളുടെ പേരിൽ റോഡിൽ ബാൻഡ് മേളം, അതുപോലെ തന്നെ പടക്കം പൊട്ടിക്കുക, ഇതൊക്കെ പൊതുജന സേഫ്റ്റി സേഫ്റ്റിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനെതിരായിട്ട് നടപടി പോലീസ് സ്വീകരിക്കും. ഇങ്ങനെ എന്തെങ്കിലും സംഭവം ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന് അയച്ചു കൊടുത്താൽ അയക്കുന്ന ആളുടെ പേരും അല്ലെങ്കിൽ നമ്പറും നമ്മൾ പ്രസിദ്ധീകരിക്കാതെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കുന്നതാണ്. ആഘോഷങ്ങളുടെ പേരിൽ ബൈക്ക് റാലികൾ നടത്തി വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ബൈക്ക് ഓടിക്കുന്നവരുടെയും അതുപോലെ തന്നെ പൊതുജന റോഡ് റോഡിൽ കൂടി നടക്കുന്ന കാൽനട യാത്രക്കാരുടെയും മറ്റ് വാഹനങ്ങളുടെയും വാഹനങ്ങൾക്കും അപകടം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൽ നിന്നും ആൾക്കാർ മാറി നിൽക്കണമെന്നും അപ്രകാരം.
നല്ല സന്തോഷം നൽകുന്ന ഒരു വാർത്ത. മഹല്ല് ഇടപെടാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് നാട് മാറിയിരിക്കുകയാണ്. കാരണം മഹലിൻ്റെ പ്രസിഡൻറ്റിൻ്റെ മകൻ്റെ കല്യാണം തടഞ്ഞു വെക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. മഹല്ല് സെക്രട്ടറിക്ക് എന്ത് ആഭാസവും കല്യാണത്തിൽ നടത്താം, എന്ത് ബാൻഡ് മേളം വേണമെങ്കിലും കുതിരൻ്റെ മുകളിൽ കയറി റോഡ് ഉപരോധിക്കാനും. അത് മഹല്ല് സെക്രട്ടറിയുടെയും പ്രസിഡൻറ്റിൻ്റെയും മക്കളാവുമ്പോൾ പിന്നെ അവർക്ക് മിണ്ടാനില്ലല്ലോ. അവർക്കെതിരെ ഉസ്താദ് ഒരു വാക്ക് പറഞ്ഞാലോ ആ ഉസ്താദിന് നാളെ ജോലിയുമില്ല. അത് പിന്നെ എല്ലാം സ്വാഹ, ആൾക്ക് തീരും. പോലീസ് ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ട തീർച്ചയാണ് നമുക്ക് ഈ വിഷയത്തിൽ നല്ല മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നത് യാഥാർത്ഥ്യമാണ്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് കാസർഗോഡ് ജില്ലയിലും മറ്റു ജില്ലകളിലും നമുക്കിത് അനുഭവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. എന്തെല്ലാം ആഭാസങ്ങളാണ് പ്രിയപ്പെട്ടവർ. കഴിഞ്ഞ ദിവസം വിവാദങ്ങളായ പടക്കം പൊട്ടിക്കലും ഒട്ടകത്തിൻ്റെ മുകളിൽ കയറലും എന്തെല്ലാം എന്തെല്ലാം സുബ്ഹാനല്ലാഹ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ ഞാനത് ഉൾപ്പെടുത്തും. പുതുമാരനെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഇടക്ക് ചെയ്യുന്ന തെണ്ടിത്തരങ്ങളെന്നേ അതിനെ പറയാൻ പറ്റൂ. ആ ചെയ്യുന്നവരോട് നിങ്ങളൊന്നും തിന്നുന്നത് ഭക്ഷണമല്ലേ, തീട്ടാണോ തിന്നുന്നത്? ആ പുതുമാരനെ കൊണ്ടുപോയി ചളിക്കുണ്ടിലേക്കിട്ട് ചളി പുരണ്ട ഡ്രസ്സുമായിട്ട് ആ പുതുമാരൻ വധുവിൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ഗതികേടിലേക്ക് ഉത്തമ സമുദായമെന്ന് പറയുന്ന മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഇത്തരം ആഭാസങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊക്കെ ജീവിക്കുന്നത് എന്തിനാ പ്രിയപ്പെട്ടവരെ? ഉത്തമ സമുദായമാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ വക്താക്കളെന്ന് പറയുന്നത്. ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ കല്യാണം നിക്കാഹ് കാണിച്ചു തന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണ് ഈ ആഭാസങ്ങളും പേക്കൂത്തുകളും കാണിക്കുന്നത് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് മുസ്ലിമിൻ്റെ പേരിൽ ഇത്തരം ബോളത്തരങ്ങളും ആഭാസങ്ങളും കാണിക്കാൻ പോകുന്നത്? അവർക്കെതിരെ ശക്തമായ നടപടി പോലീസ് എടുക്കണം. ഇതിൽ പണം നിങ്ങൾക്ക് ഭംഗം വരുത്താൻ പാടില്ല. ഓൻ്റെ കയ്യിൽ പണമുണ്ട്, ഓൻ്റെ രാഷ്ട്രീയമുണ്ട്, ഓൻ്റെ പാർട്ടി ബന്ധമുണ്ട്, ആ കാരണം കൊണ്ട് കേസെടുക്കാതിരിക്കുക, ഈ ആഭാസവും പോലീസിൻ്റെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. ശക്തമായ നടപടി ഇത്തരം വിഷയത്തിലെടുത്താൽ ഇന്ന് തീരും പ്രിയപ്പെട്ടവരെ ഈ ആഭാസങ്ങൾ, ഈ പേക്കൂത്തുകൾ. ഇവരൊക്കെ എന്താണ് വിചാ കരുതുന്നത്? കല്യാണമെന്ന് പറയുന്ന പരിശുദ്ധമായ ഒരു നിക്കാഹ് കർമ്മം പരിശുദ്ധമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിക്കാഹിന് മുമ്പ് വരെ രണ്ട് കുടുംബങ്ങൾ ഒരു ബന്ധവും ഇല്ല, ഒരു ബന്ധവും ഇല്ല. ആ നിക്കാഹിൻ്റെ വചനം ചൊല്ലലോടുകൂടെ വലിയൊരു കുടുംബമായിട്ട് വിശാലമാകുകയാണ്. ഒരു പെണ്ണും ഒരു ആണും ബന്ധങ്ങളില്ലാത്ത രണ്ട് കുടുംബങ്ങളിൽ നിന്ന് നിക്കാഹ് എന്ന വലിയ കർമ്മത്തിലൂടെ ചോരബന്ധത്തെക്കാളും വലിയ ബന്ധങ്ങളായിട്ട് അവനും അവളും മാറുകയാണ്. ഈ ബന്ധത്തിനെയാണ്, ഈ വലിയ മഹത്തായ ഒരു ഇബാദത്തിനെയാണ് ഈ അലങ്കോലങ്ങൾ വന്നിട്ട് ഒന്നുമല്ലാത്ത ഈ പരിശുദ്ധ ഇസ്ലാമിനെ തെറിവിളിക്കപ്പെടേണ്ട ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നത്.
തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയുണ്ട് ഈ വീഡിയോ കണ്ടപ്പോൾ. പോലീസ് ശക്തമായിട്ട് ഇടപെടണം. മറ്റൊന്ന്, ഇത്തരം ആഭാസങ്ങൾ നമ്മൾ കണ്ടാൽ എൻ്റെ പ്രിയപ്പെട്ടവർ, എന്നെ ശ്രമിക്കുന്ന പ്രിയപ്പെട്ടവരോട് നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങൾ ധൈര്യമായിട്ട് വിളിക്കുക. പോലീസ് പറഞ്ഞല്ലോ, നിങ്ങളുടെ പേരോ ആരാണ് പരാതി എന്നത്, ആരാണോ വീഡിയോ എടുത്ത് അയച്ചത്, ഒന്നും പോലീസ് പുറത്തുവിടൂല. അതുകൊണ്ട് ആ വിഷയത്തിലൊരു പേടിയേ വേണ്ട. നിങ്ങൾക്ക് അത്തരം പേക്കൂത്തുകൾ കണ്ടാൽ വീഡിയോ എടുക്കുക, പോലീസിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക, അത്ര മതി. അതോടെ അഴിയെണ്ണണം, ആ പുതുമാരൻ അഴിയെണ്ണണം. അങ്ങനെ ഒന്നോ രണ്ടോ വിഷയങ്ങൾ വാർത്തയായിട്ട് വന്നാൽ അന്ന് തീരും ഈ പേക്കൂത്തുകൾ, അന്ന് തീരും ഈ ആഭാസങ്ങൾ. എന്തെല്ലാം കണ്ടു ഈ കേരളീയ സമൂഹം. കണ്ടതുപോലെ ലോകത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഈ കേരളീയ സമൂഹത്തിലെ കല്യാണാഭാസങ്ങൾ കണ്ടതുപോലെ ലോകത്ത് ഒരു കല്യാണം പോലും കണ്ടിട്ടുണ്ടാവില്ല. അത്രയും പേക്കൂത്തുകൾ. അള്ളാഹു സലാമത്താക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം എങ്കിലും ഒരു മാറിച്ചത് ഇപ്പോൾ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, ആ ഉപ്പക്ക് മുണ്ടിക്കൂടെ, ഉപ്പ നല്ല ഇബാദത്തുള്ള ഹാജിയാരാണ്, നല്ല സ്വതക്ക നൽകുന്ന നാട്ടിലെ നല്ലൊരു പ്രമാണി, ഉപ്പയെക്കുറിച്ച് ഒരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ ആർക്കുമില്ല, അത്രയും നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ മകൻ്റെ വിഷയം വരുമ്പോൾ മിണ്ടാൻ പറ്റുന്നില്ല. നിയന്ത്രിക്കുന്നത് മുഴുവനും മകൻ്റെ കൂട്ടുകാരാണ്. അവരുടെ കൂട്ടുകാർ പറഞ്ഞതുപോലെ കേട്ടില്ലെങ്കിൽ നാളെ മകൻ്റെ കല്യാണത്തിന് അവരുണ്ടാകൂല. അതുകൊണ്ട് മകൻ ഉപ്പയോട് പറയുന്നു, ഉപ്പ ഒന്നും മിണ്ടണ്ട, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഉപ്പ പോയി പണി നോക്കാൻ വേണ്ടി അവരോട് പറയണം. അങ്ങനെയൊരു മകൻ്റെ കല്യാണം നിങ്ങൾ നടത്തണ്ട, ഞാൻ നടത്തൂല എന്ന് ആണായിട്ട് നിൽക്കാൻ നിന്ന് പറയാൻ പറ്റണം. അങ്ങനെ മക്കളെ വളർത്തണം. ആദ്യം ചെയ്യേണ്ടത് അതാണ്. അല്ലാതെ അവർക്ക് തോന്നുന്ന പോലെ ജീവിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തിട്ട് നിങ്ങൾ പിന്നെ ഖേദിച്ച് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല പ്രിയപ്പെട്ടവരെ. മറ്റൊരു വിഷയം, ഇത്തരം വീഡിയോകൾ വന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഗവൺമെൻറ്റിൽ നിന്നും വരേണ്ട മറ്റൊരു കാര്യം, കേസ് മാത്രമല്ല, ഇത്തരം ധൂർത്തുകൾ കണ്ട ആ കുടുംബത്തിൻ്റെ അടിമുടി ചികഞ്ഞന്വേഷിച്ച് ഇൻകം ടാക്സ് ഓഫീസേഴ്സ് ആ വീട്ടിൽ കയറി ആ കല്യാണം കെങ്കേമമാക്കി കൊടുക്കണം. കൃത്യമായിട്ട് ടാക്സുമായി ബന്ധപ്പെട്ട് നികുതിയുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസ് ഇറങ്ങി പരിശോധിച്ച് നല്ല രീതിയിൽ അവർക്ക് വേണ്ട പണി കൊടുത്ത അങ്ങനെ ഒരു വാർത്ത വന്ന ഈ പേക്കൂത്തുകൾ അന്ന് നിർത്തും, അന്ന് നിർത്തും. ഈ വിഷയം പറയുമ്പോൾ നല്ല പണമുള്ളൊരു കുടുംബം, പ്രതാപമുള്ളൊരു കുടുംബം, അവർ വെറുമൊരു നിക്കാഹിലൊതുങ്ങണം എന്നൊന്നുമല്ല ഈ വാദത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്.
ഒരു കുടുംബത്തിന് വിശാലമായിട്ട് ഒരു വലിയ രാഷ്ട്രീയക്കാരനാണ്, അല്ലെങ്കിൽ പിന്നെ ഒരു രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ചിലപ്പോൾ ആയിരം ആളുകളെ രണ്ടായിരം ആളുകളെ കല്യാണത്തിന് വിളിക്കേണ്ട ആവശ്യമുണ്ടാകും. അത് നമ്മളെതിരല്ല. അവർക്ക് തന്ന സമ്പത്ത് ധൂർത്താകാത്ത രീതിയിൽ, ഒരു ഇറ്റ് ഭക്ഷണം പോലും വേസ്റ്റാകാത്ത രീതിയിൽ കൃത്യമായ ശ്രദ്ധയോടെ നിങ്ങൾ നല്ല ഭക്ഷണം കൊടുത്ത് കല്യാണം കഴിപ്പിച്ചോ, അതിനാരും എതിർക്കുന്നില്ല, ആരും കുറ്റം പറയുന്നില്ല. ഇസ്ലാമിനെ പോലും തെറി പറയുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ മക്കൾ കാട്ടുന്ന ആഭാസങ്ങൾ, അത്തരം പിരാന്തുകളെ നിർത്തിവെക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർ, ഒരു പ്രശ്നവുമില്ല. അല്ലാത്ത ഇത്തരം എല്ലാ പേക്കുത്തുകൾ നടത്തിയ കല്യാണങ്ങളുടെയും പിന്നിൽ ശക്തമായ അന്വേഷണവും ഇൻകം ടാക്സിൻ്റെ നല്ലതുപോലുള്ള ഇടപെടലും വന്ന അന്ന് തീരും ഈ പേക്കൂത്തുകൾ. മഹല്ലുകാരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മഹല്ലുകാർക്ക് നിയന്ത്രിക്കാൻ പറ്റൂല, സ്ഥിതി അങ്ങനെ ആയിപ്പോയി, പറ്റൂല. ഇനി എന്ത് നിയമങ്ങളെടുത്താലും പറ്റൂല, ആ സ്ഥിതിയിലേക്ക് മാറി. പണ്ഡിതന്മാർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറി. അതുകൊണ്ട് ഇതാണ് ഏറ്റവും നല്ല വഴി. പോലീസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. തീർച്ചയായിട്ടും ഈ വാർത്ത കണ്ടപ്പോൾ ഞാൻ ഇപ്പോൾ മനസ്സിൽ കരുതിയിട്ടുള്ള അങ്ങനത്തെ ഒരു വീഡിയോ എനിക്ക് കിട്ടണം. തീർച്ചയായിട്ടും നമുക്ക് പോലീസിലേക്ക് അയച്ചു കൊടുക്കണം. വരട്ടേന്ന് നിയമം വരട്ടെ. നിയമത്തിൻ്റെ വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുമ്പോൾ അറിയും, അന്ന് ഈ കൂട്ടുകാർ, ഈ പേക്കൂത്തുകൾ കാട്ടിയ കൂട്ടുകാർ നിങ്ങളെ കൂടെ ഉണ്ടാവുമോ? നിങ്ങൾക്ക് വേണ്ടി ജയ് വിളിച്ച നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണല്ലോ, അങ്ങനെയാണ് പറയാറ്, ബെസ്റ്റികളാണവർ. അവർ ചെയ്യുന്നതെല്ലാം സമ്മതിച്ചു കൊടുക്കണം. ആ സമ്മതിക്കപ്പെടേണ്ട ആ കൂട്ടുകാർ നാളെ പോലീസ് സ്റ്റേഷനിൽ കയറി നിരങ്ങുമ്പോൾ ഉണ്ടാവുമെന്ന് നിങ്ങൾ നോക്കണം. അന്ന് തീരും ഈ എല്ലാ കോമാളിത്തരങ്ങളും. അള്ളാഹു നമ്മുടെ കല്യാണങ്ങളൊക്കെ റാഹത്തിന് സന്തോഷത്തിലാക്കി തരട്ടെ. സന്തോഷമുള്ള ജീവി ജീവിതങ്ങൾ നമുക്കൊക്കെ റബ്ബ് പ്രദാനം ചെയ്യട്ടെ. എത്രയോ അഭിനന്ദിക്കേണ്ട കല്യാണങ്ങളുണ്ട്. നല്ല പണമുള്ള ആളുകൾ സ്വന്തം മക്കളുടെ കല്യാണത്തിനോടൊപ്പം അഞ്ച് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് കല്യാണം കൊടുത്തു. എത്ര പണക്കാരുണ്ട്! നിങ്ങളാണ് യഥാർത്ഥ പണക്കാർ. നിങ്ങൾക്കാണ് റബ്ബ് ബറക്കത്തുള്ള പ്രതാപവും പ്രതാപം തന്ന നല്ല മനുഷ്യൻ. അത്ര നല്ല കാഴ്ചകളും നമുക്ക് മുമ്പിലുണ്ട്. അതൊക്കെ പ്രൊമോട്ട് ചെയ്യുകയാണ് നമ്മൾ. പക്ഷേ ഇത്തരം ആഭാസങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് സാധിക്കില്ല. അത്തരത്തിൽ നമ്മൾ എന്ത് വിഷയങ്ങൾ കണ്ടാലും ഒരു വീഡിയോയിൽ പകർത്തുക, പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കുക, അവർ അഡ്രസ്സും അയച്ചു കൊടുക്കുക, തീർന്ന്. അന്ന് മുതൽ തീരും ഈ പ്രശ്നം എന്നുകൂടെ ഓർമ്മപ്പെടുത്തി ഈ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. തീർച്ചയായിട്ടും നല്ല നിയമം വരട്ടെ, എല്ലാം കൃത്യമാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.